ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരി ക്രിസ്റ്റിഫറുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനത്തിന് ചെല്ലാതെ അഞ്ച് ഫാമിലിയുടെ ആ വീട് കൂടൽ ചടങ്ങിന് അങ്ങ് ചെല്ലാൻ കേട്ടോ. അഞ്ച് വീടുകളിലും സുന്ദരി കയറി ഇറങ്ങിയിട്ട് അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുകയാണ്. എന്നിട്ട് അവർക്ക് നല്ല ആത്മവിശ്വാസം തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ സുന്ദരി ചെയ്ത ആ ഒരു വലിയ സഹായത്തിന്റെ പേരിൽ അവരെല്ലാവരും തന്നെ സുന്ദരിയോട് അതിയായ സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. അവരതിനുള്ള നന്ദിയും സുന്ദരിയോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സുന്ദരിക്ക് തുടരെ തുടരെ ഫോണിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്റ്റിഫറും ഡയാനയും മാറി മാറി വിളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ സുന്ദരി ഫോൺ എടുക്കാതെ സുന്ദരിയുടെ ഫോണ് ആ കോൺസ്റ്റബിളിൻ്റെ കയ്യിൽ അങ്ങ് കൊടുത്തിട്ടാവും ഈ അഞ്ച് വീടുകളിലും കയറി ഇറങ്ങുന്നത്. അങ്ങനെ അവിടുന്ന് പോരുന്ന സമയത്ത് വീണ്ടും ഡയാന വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ അവർ പറയുന്നുണ്ട്, സുന്ദരി നമ്മളെ എല്ലാവരും നൈസായിട്ട് തന്നെ പറ്റിച്ചു, അവളെ വെറുതെ വിടാൻ പാടില്ല, നമ്മൾ വിജിലൻസുകാരെ ഒക്കെ റെഡിയാക്കി നിർത്തിയതായിരുന്നു, അവളെങ്ങാനും ഈ കാര്യം മണത്തറിഞ്ഞോ എന്ന് അറിയില്ലല്ലോ എന്ന് ഡയാന പറയുമ്പോൾ അവളെ വിശ്വസിക്കാൻ പറ്റില്ല, അവൾ എല്ലാ കാര്യവും മണത്തറിയും, അവൾക്ക് അതിനുള്ള കഴിവുണ്ട്, പക്ഷെ അവളെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ ഡയാന ക്രിസ്റ്റഫറോട് ദേഷ്യം പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്.
അവൾ
ഈ സമയത്ത് ഡയാനയുടെ ഫോണ് കണ്ടപ്പോൾ സുന്ദരി പറയും, ഈ കോള് ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഫോണ് എടുക്കാതെ നിങ്ങളുടെ അടുത്ത് തന്നിട്ട് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഡയാനയുടെ ഫോൺ അങ്ങ് എടുക്കാൻ കേട്ടോ. എന്നിട്ട് ഹലോ ഗുഡ് മോർണിംഗ് മാഡം എന്നങ്ങ് പറയുമ്പോൾ, ഗുഡ് മോർണിംഗോ ഈ സമയത്തോ, എന്തിന് നീ സുന്ദരി മേ നിങ്ങൾ നന്നായിട്ട് തന്നെ ഞങ്ങളെ പറ്റിച്ചു, ഇന്ന് ഉദ്ഘാടനത്തിന് വരാമെന്നും പറഞ്ഞിട്ട് എന്തുകൊണ്ട് വന്നില്ല എന്നങ്ങ് ചോദിക്കുമ്പോൾ, ഞാൻ വരാമെന്ന് പറഞ്ഞത് ശരി തന്നെയാണ് മാഡം, പക്ഷേ എനിക്ക് വരാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഒരു സോറി അങ്ങ് ആദ്യം പറയട്ടെ എന്നങ്ങ് പറയുമ്പോൾ ഇനിയും അഞ്ച് മിനിറ്റും കൂടി സമയമുണ്ട്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും സുന്ദരി മാഡത്തിന് ഈ ഉദ്ഘാടന ചടങ്ങിനൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ വരാമെന്ന് പറഞ്ഞത് ശരി തന്നെ, പക്ഷേ എനിക്ക് അങ്ങ് വരാൻ സാധിക്കാത്തതിൽ എനിക്ക് വളരെയധികം ഖേദമുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞയക്കുന്ന ആൾ അവിടേക്ക് കൃത്യസമയത്ത് തന്നെ എത്തും, അവർ നിങ്ങളുടെ ചടങ്ങൊക്കെ ഭംഗിയായിട്ട് തന്നെ നടക്കും എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ഫോണ് കട്ടാക്കാതെ നിങ്ങളൊന്ന് നോക്കൂ, ആരാണ് താഴെ വന്നിട്ടുള്ളത് എന്ന് നോക്കൂ എന്നങ്ങ് സുന്ദരി പറയാണ്. അങ്ങനെ ഡയാന താഴേക്ക് നോക്കുന്ന സമയം സുന്ദരി പറഞ്ഞയച്ച പ്രകാരം തന്നെ കമ്മീഷണർ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെ കമ്മീഷണറെ കണ്ടപ്പോൾ ഇയാളെന്താ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്നങ്ങ് ചോദിക്കുകയാണ്. എന്നാൽ ശരി, ഞാൻ പറഞ്ഞ ആൾ അവിടെ എത്തിയില്ലേ, എനിക്ക് വേണ്ടി വരുന്ന അതിഥിയാണ്, അതുകൊണ്ട് ഇനി ബാക്കിയെല്ലാം അവർ പറഞ്ഞോളും എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരി ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. അങ്ങനെ ഡയാനയും ക്രിസ്റ്റിഫറും ആകെ എന്താവും ഇപ്പോൾ കമ്മീഷണർ ഇവിടേക്ക് വന്നത് എന്നുള്ളതിൽ നിൽക്കാം കേട്ടോ. എന്നിട്ട് കമ്മീഷണർ പറയണേ, ഞാൻ ഇവിടേക്ക് വന്നത് ക്രിസ്റ്റിഫറെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാനാണ്. എന്നെയോ, എന്തിന്?
ആ ജാനകി കൊലക്കേസിൽ നിങ്ങൾക്ക് പങ്കുണ്ടെന്ന് ഞങ്ങൾക്ക് തെളിഞ്ഞു. അതുകൊണ്ട് ക്രിസ്റ്റഫർ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ ജോലി ചെയ്യേണ്ട ആവശ്യം വരില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ കമ്മീഷണറെ. പക്ഷേ കമ്മീഷണർ അതൊന്നും വകവെക്കാതെ തന്നെ നേരെ ക്രിസ്റ്റഫറേയും കൂട്ടിയിട്ട് അങ്ങ് പോവാണ്. അപ്പോഴത്തേക്കും ഡയാനക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ഉത്തമനും എല്ലാവരും കൂടെ ഉണ്ടാവും. അങ്ങനെ ഇത് വെറുതെ വിടരുത്, ഇതാ സുന്ദരി മേഡത്തിൻ്റെ കളി തന്നെയാണ്, അതുകൊണ്ട് അവർക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണമെന്ന് ഉത്തമനും കൂടി പറയാണ്. അപ്പോൾ ഡയാന ദേഷ്യത്തോടു കൂടി പെട്ടെന്ന് തന്നെ അഡ്വക്കേറ്റിനെ വിളിച്ചു വരുത്ത്, ക്രിസ്റ്റഫർ ഒരു നിമിഷം പോലും അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിൽക്കാൻ പാടില്ല എന്നങ്ങ് ചൂടായിട്ട് തന്നെ ഡയാന പറയാണ്. പിന്നീട് സുന്ദരി നേരെ ചെല്ലുന്നത് ശരത്തിൻ്റെ വീട്ടിലേക്കാവട്ടോ. എന്നിട്ട് ശരത്തിൻ്റെ ഫയലൊക്കെ റെഡിയാക്കി എന്നുള്ളതിൻ്റെ ആ ഒരു സന്തോഷ വാർത്ത പറയാനാവും സുന്ദരി ചെല്ലുന്നുണ്ടാവുക. അങ്ങനെ ശരത്തിന് ആ ഫയലൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇനി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ എല്ലാ നിരപരാധിത്വവും ഞാൻ തെളിയിക്കുമെന്നൊക്കെ സുന്ദരി ശരത്തിനോട് പറയാണ്. അങ്ങനെ ശരത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്, സുന്ദരി നീ ഇപ്പോൾ ചെയ്ത പ്രവൃത്തി എനിക്കത്ര ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല മോളെ, നീ ഒരു അപകടത്തിലേക്കാണ് നീ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മോളെ തന്നെ എനിക്ക് ഇല്ലാതായത് എൻ്റെ ശരത്ത് ഇതിൽ ഇടപെട്ടത് കൊണ്ടാണ്. ആ ക്രിസ്റ്റിഫറുമായിട്ട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം, അയാൾ വെറുതെ ഇരിക്കില്ല. അയാൾ എന്നെ നീ കാരണമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് എന്നുള്ള വാർത്തയൊക്കെ ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മോളെ നീ ഒന്ന് കരുതിയിരിക്കണം, ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാണ് നിന്നെ കാണുന്നത്. എൻ്റെ ദേവി മോൾക്കുണ്ടായ അതേ അവസ്ഥ നിനക്കുണ്ടാവരുത്, അതുകൊണ്ടാണ് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് തന്നെ ശരത്തിൻ്റെ അമ്മ സുന്ദരിയോട് പറയാൻ കേട്ടോ. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട അമ്മേ, എനിക്കൊന്നും വരില്ല, ഞാനെല്ലാം സൂക്ഷിച്ച് തന്നെയാണ് എല്ലാ കരുക്കളും നീക്കുന്നത് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് കൂടി പറയുന്നുണ്ട്, സുന്ദരി എന്നാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, ഞാനൊരു ചെറുവിരൽ പോലും അനക്കാതെയാണ് എനിക്ക് ഈ ദുരന്തം വന്നത്, അതുകൊണ്ട് സുന്ദരി നീ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ് എന്ന് ശരത്ത് പറയുന്നുണ്ട്. പിന്നീട് ശരത്ത് പറയുന്നുണ്ട്, എന്തിനും ഏതിനും സുന്ദരിയുടെ കൂടെ ഞാനുണ്ടാവും എന്നൊക്കെ ശരത്ത് കൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുന്ദരിക്കൊരു ആത്മവിശ്വാസം ശരത്ത് കൊടുത്ത ശേഷം സുന്ദരി അവിടെ നിന്ന് അങ്ങ് പോവാണ്. ആ സമയത്താവും ആദ്യം അങ്ങ് അമ്മൂട്ടി എന്നങ്ങ് പറഞ്ഞു വിളിക്കുക കേട്ടോ. എന്താ അമ്മൂട്ടി എന്നെ ഈ വീട്ടിലേക്ക് വന്നിട്ട് എന്നെ കാണാതെ പോകുന്നത്? അയ്യോ മോനെ, ഞാൻ അത് മറന്നു, ഞാൻ തിരക്കിലായിരുന്നു, ഞാൻ അച്ഛനോട് സംസാരിച്ച ശേഷം പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി നിന്നതാണ്. എന്താ മോനെ അമ്മൂട്ടി ഒന്നും കൊണ്ടുവന്നില്ലല്ലോ, പെട്ടെന്നുള്ള വരവായത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മൂട്ടി എനിക്കൊന്നും തരണ്ട, ഈ വീട്ടിലേക്ക് വന്നില്ലേ, എന്നെ ഒന്ന് നോക്കിയല്ലോ, അത് തന്നെ എനിക്ക് സന്തോഷം എന്നൊക്കെ ആദി പറയുമ്പോൾ സുന്ദരി ആ ആദിയെ ഒന്നങ്ങ് ഉമ്മ വെച്ച് കൊടുക്കാൻ കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങ് ഉമ്മ വെക്കുകയാണ്.
അത് അത് കിട്ടിയതോടുകൂടി ആദിക്ക് സ്വന്തം അമ്മ ഉമ്മ വയ്ക്കുന്ന ആ ഒരു സന്തോഷമാണ് കേട്ടോ ആദിയുടെ മുഖത്തുണ്ടാവുക. എന്നിട്ട് സുന്ദരി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് സുന്ദരി വീട്ടിലെത്തിയ ശേഷം ഈ കാര്യങ്ങളൊക്കെ അച്ചമ്മ അറിയുന്നുണ്ട്. അങ്ങനെ അച്ചമ്മയ്ക്കൊക്കെ നല്ല ടെൻഷൻ ആവുന്നുണ്ട്. ഈ സമയത്ത് ക്രിസ്റ്റിഫറെ പുറത്തിറക്കാൻ പറ്റാത്ത ദേഷ്യത്തിൽ ഡയാന ഇങ്ങനെ കലി തുള്ളിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ അവളെ വെറുതെ വിടില്ല, എത്രയും പെട്ടെന്ന് എൻ്റെ ക്രിസ്റ്റിഫറെ പുറത്തിറക്കണം എന്നുള്ള ആ വാശിയിൽ തന്നെ ഉത്തമ മാർട്ടിനോടും കൂടി ഭീഷണി സ്വരത്തിൽ തന്നെയാണ് കേട്ടോ ക്രിസ്റ്റിഫറോട് ഇറക്കാൻ പറ്റാത്ത ദേഷ്യം ഡയാന പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടതിലധികം പൈസ ഞങ്ങൾ തന്നിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ ഇപ്പോൾ ആരും ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല, നിങ്ങളെയൊക്കെ വെറുതെയാണ് ഞങ്ങൾ സംരക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഡയാന ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. എൻ്റെ ക്രിസ്റ്റിഫറെ എനിക്ക് എത്രയും പെട്ടെന്ന് ഇറക്കണം, അതിനുള്ള വഴി എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ ശേഷം അവിടെ നിന്ന് അങ്ങ് കല്ല് തുള്ളിയിട്ട് തന്നെ ഡയാന അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഉത്തമൻ ചോദിക്കുന്നു, നമുക്ക് വല്ല പണിയും കിട്ടുമോ ഇവരിങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്ന് ചോദിക്കുമ്പോൾ ഒരു പേടിയും വേണ്ട, അതിപ്പോൾ ക്രിസ്റ്റിഫറെ പുറത്തിറക്കാൻ പറ്റാത്ത ആ ഒരു ദേഷ്യത്തിലാണ്, അത് കഴിഞ്ഞാലെല്ലാം ശരിയാവും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സുന്ദരി ഇങ്ങനെ ഫയലും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണ സമയത്താവും അച്ചമ്മ അവിടേക്ക് വരികയാണ്. എന്നിട്ട് അച്ചമ്മ അങ്ങനെ കരഞ്ഞുകൊണ്ട് പറയാണ്, മോളെ എനിക്ക് എന്തോ എനിക്ക് വല്ലാത്തൊരു പേടി തോന്നുന്നു, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ മോള് കളക്ടർ ആവണം എന്നുള്ളത്, പക്ഷേ കളക്ടർ ജോലി ഇത്രക്ക് ബുദ്ധിമുട്ടുള്ളതാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ആ ചാമുണ്ടേശ്വരിയോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എൻ്റെ മോളെ കളക്ടറാക്കി തരണേ എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ ആവുകയും ചെയ്തു. പക്ഷേ മോളെ എനിക്കെന്തോ ആ ക്രിസ്റ്റിഫറോട് ഈ കളിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു, എൻ്റെ മോൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നെനിക്കൊരു പേടി തോന്നുന്നു. ഈ അച്ചമ്മയ്ക്ക് വയസ്സായി, നിൻ്റെ അച്ഛനാണെങ്കിൽ നല്ല മനസ്സിൻ്റെ ഒരു ഉടമയായിരുന്നു, നിൻ്റെ അച്ഛനും പോയി, ഇപ്പോൾ മല്ലിക മല്ലികയും പോയി, ഇനി നീയാണ് എനിക്ക് ആകെയുള്ളത്. നിനക്ക് കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ ഈ അച്ചമ്മയ്ക്കത് താങ്ങാനാവില്ല. അതുകൊണ്ട് മോളെ എനിക്കെന്തോ വല്ലാത്തൊരു പേടി തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയെ സുന്ദരി അങ്ങ് സമാധാനിപ്പിക്കുകയാണ്, എനിക്കൊന്നും വരില്ല, നമ്മൾ നല്ലതിന് വേണ്ടിയിട്ടല്ലേ എല്ലാം ചെയ്യുന്നത്, നമ്മളെ എല്ലാവരെയും ചാമുണ്ടേശ്വരി തന്നെ കാത്തോളൂ, അച്ചമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് സുന്ദരി അച്ചമ്മയെ അങ്ങ് സമാധാനിപ്പിച്ചുകൊണ്ട് തന്നെ റൂമിലേക്ക് കൊണ്ടുപോയി അച്ചമ്മയെ അങ്ങ് ഉറക്കുകയാണ്. പിന്നീട് സുന്ദരിയെ വരച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ആദ്യം ഇങ്ങനെ സുന്ദരി ഉമ്മ വെച്ചതൊക്കെ വല്ലാത്ത അങ്ങ് ഫീലായിട്ടുണ്ട്. അങ്ങനെ ആദ്യം സുന്ദരി അങ്ങനെ പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താവും അവിടേക്ക് ദേവിയുടെ അമ്മ വന്നിട്ട് മോനെ നീ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഉറങ്ങിക്കോളാം അച്ചമ്മേ, എനിക്ക് ഈ പടം കണ്ടോ, ഇത് ആരുടെയാണ് അച്ചമ്മയ്ക്ക് മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചിട്ട് സുന്ദരിയുടെ പടം കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിൻ്റെ അമ്മയുടെയാണ് മോനെ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഒന്ന് സൂക്ഷിച്ച് നോക്കുക എന്ന് പറയുമ്പോൾ മഴയുടെ അമ്മയുടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ആ ഒരു ഫോട്ടോ കാണുമ്പോൾ ശരത്തിൻ്റെ അമ്മയ്ക്കും ദേവിയുടെ അമ്മയ്ക്കും അങ്ങ് സങ്കടം വരുന്നുണ്ട്. ആദ്യം അത്രയ്ക്കധികം അമ്മയുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോഴാവും ശരത്ത് അവിടേക്ക് വരുന്നത്. അങ്ങനെ ശരത്തിനോട് പറയണേ, മോനിപ്പോൾ ചെറുപ്രായമാണ്, അവന് അവനിപ്പോൾ അമ്മയുടെ ആ സ്നേഹവും ലാളനയും അവൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്തിനെ ഒന്ന് ഉപദേശിച്ചിട്ടാണ് കേട്ടോ ദേവിയുടെ അമ്മ പോകുന്നത്. എന്നിട്ട് ആദി ശരത്തിനെ കാണിച്ചു കൊടുക്കുകയാണ്, മഴയുടെ അമ്മയുടെ ഫോട്ടോ ആണ് അച്ഛാ ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മഴയ്ക്കൊന്ന് ഫോൺ വിളിച്ച് പറയട്ടെ, അവളുടെ അമ്മയുടെ ഫോട്ടോ ഞാൻ വരച്ചെന്ന്, അതുകൊണ്ട് അച്ഛനൊന്ന് എനിക്ക് സുന്ദരി അമ്മ സുന്ദരി ആൻറ്റിക്ക് ഒന്ന് വിളിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ശരത്ത് പറയും അത് വേണ്ട, അവരെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും എന്നൊക്കെ പറയുമ്പോഴും ശരത്തിനെ കൊണ്ട് തന്നെ വിളിപ്പിക്കുകയാണ് കേട്ടോ. ആദ്യം വിളിപ്പിക്കുകയാണ്, വാശി പിടിച്ചുകൊണ്ട് തന്നെ വിളിപ്പിക്കുകയാണ്. അങ്ങനെ മഴയാണെങ്കിലും ആ സമയത്ത് ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ സുന്ദരി ഫോൺ എടുത്തിട്ട് എന്താ ശരത് എന്ന് ചോദിക്കുന്നുണ്ട്. ശരത് സാർ എന്താ ഈ സമയത്ത് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആദ്യമോൻ സുന്ദരിയുടെ ഫോട്ടോ വരച്ചിട്ടുണ്ട്, അത് മഴയോട് പറയണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് വിളിച്ചതാണ്, മഴ ഉറങ്ങിയല്ലോ മോനെ എന്നങ്ങ് പറഞ്ഞിട്ട് ആദിയോട് സംസാരിക്കുകയാണ്. പിന്നീട് സുന്ദരി പറയും, അച്ഛമ്മയ്ക്ക് വല്ലാത്തൊരു ടെൻഷനും ഒക്കെ വന്നതുകൊണ്ട് തന്നെ അച്ഛമ്മയെ ഉറക്കിയിട്ട് ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, എനിക്ക് കുറച്ച് ഫയലൊക്കെ നോക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ശരത്തിനോട് പറഞ്ഞ ശേഷം ഫോൺ വെക്കണം കേട്ടോ. അപ്പോൾ ആദിയോട് പറയുന്നുണ്ട്, മോൻ വരച്ച ഫോട്ടോ ആൻറ്റിക്ക് നാളെ കാണിച്ചു തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ഫോൺ വെക്കുന്നത്. പിന്നീട് സുന്ദരി ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുന്ദരിയുടെ വീട്ടിലേക്ക് ആരും കാണാതെ ഒരാൾ അങ്ങ് മതിൽ ചാടി അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് അവിടെ കാവലാളായി നിൽക്കുന്ന പോലീസുകാരൻ അവിടെയൊക്കെ ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ആരെയും തന്നെ കാണില്ല കേട്ടോ. പക്ഷേ സുന്ദരിയുടെ വീട്ടിലേക്ക് സുന്ദരിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെ ഒരാൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ സുന്ദരിയെ കാണാൻ വേണ്ടി കളക്ടർ ഓഫീസിലേക്ക് ഡയാന എത്താണ്. എന്നിട്ട് ഡയാന ആദ്യം തന്നെ സുന്ദരിയുടെ ടേബിളിൽ ഒരു റീത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ റീത്ത് കണ്ടതോടുകൂടി സുന്ദരി തന്നെ ഇതാര് വെച്ചു എന്നുള്ള ഭയത്തിൽ നിൽക്കുക കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഡയാന അങ്ങ് മറഞ്ഞു നിൽക്കുന്ന ഡയാന ഫ്രണ്ടിലേക്ക് അങ്ങ് വരുമ്പോൾ, ആ ഞാൻ നിൻ്റെ നിഴൽ പോലെ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും സുന്ദരി, എൻ്റെ ക്രിസ്റ്റിഫറെയാണ് നീ അകത്താക്കിയിരിക്കുന്നത്, അതുകൊണ്ട് ഇനി നീ അങ്ങനെ സുഖിച്ച് വാഴുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട, നിൻ്റെ ഒപ്പം നിൻ്റെ നിഴലായിട്ട് തന്നെ നിനക്ക് അപായപ്പെടുത്തുന്നവരെ, നിന്നെ ഞാൻ ഇല്ലാതാക്കുന്നത് വരെ ഈ ഡയാന നിന്നെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരിയെ ഒന്ന് വെല്ലുവിളിക്കുന്നുണ്ട് ഡയാന. പക്ഷേ ഡയാനയുടെ മുഖത്ത് നോക്കിയിട്ട് തന്നെ സുന്ദരി ആ ഡയാന വെച്ച ആ ഒരു റീത്ത് അങ്ങ് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുന്ദരിയും ഡയാനയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ നടത്തുന്ന അങ്ങനത്തെ ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.